ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അത് തേങ്ങ അരച്ച് കറി വെക്കാം. നിങ്ങളുടെ നാട്ടിൽ നെമ്മീൻ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ കൊല്ലം സൈഡിലൊക്കെ നെമ്മീനെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരപ്പങ്ങ് തയ്യാറാക്കാം. അതിനു വേണ്ടി ഒരു മുറി തേങ്ങ എടുത്ത് തിരുകി വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് മൂന്നാല് കഷ്ണം ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. സാധാ മുളക് പൊടിയാണ് ചേർത്തത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, കുറച്ച് ഉലുവാപ്പൊടി, പിന്നെ ഈ അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങ നന്നായിട്ട് അരച്ചെടുക്കണേ. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയറും ചെയ്യണേ. അപ്പോൾ ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി കറി വെക്കുന്ന ചട്ടിയിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ആദ്യം തന്നെ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് എരിവിനായിട്ട് രണ്ട് മൂന്ന് കഷ്ണം പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിൽ വളരെ വളരെ കുറച്ച് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടൊരു മൂന്ന് കഷ്ണം മൂന്ന് നാല് പച്ചമുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വടക്കംപുളി ഇട്ടാണ് കറി വെക്കുന്നത്. വടക്കംപുളി നന്നായിട്ട് മൂന്നാല് കഷ്ണം നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിളപ്പിച്ചിട്ടൊന്നുമല്ല, നമ്മൾ പച്ചവെള്ളത്തിൽ പുളിയിട്ട് വെച്ചിരിക്കുവാണ്. അപ്പോൾ അത് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഗ്യാസിൽ വെക്കാം. ചെറിയ ചീ തീയിലതവിടെ കിടക്കട്ടെ. ആ സമയം കൊണ്ട് മീനെല്ലാം വെട്ടി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പോൾ മീനെല്ലാം വെട്ടി വൃത്തിയായി കൊണ്ടുവന്നപ്പോഴത്തേക്കും കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് വേവുള്ള മീനായതുകൊണ്ട് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഇനി ഇതവിടെ കിടന്ന് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ട് തിളച്ച് വറ്റി വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയും ഉപ്പുമൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇപ്പം ഇത്തിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ചെറിയ തീയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് ഒന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കറിയൊക്കെ ദാണ്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി നെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊല്ലത്തോട്ടൊക്കെ ഇങ്ങനെ തന്നെയാണ് മീൻ കറി വെക്കാറുള്ളത്. തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്, തേങ്ങാപ്പാൽ ചേർത്തല്ല. നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊന്ന് വെച്ച് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.